ഓരോരുത്തർ വീടില്ലാതെ കഷ്ടപ്പെടുന്നു. ഓരോരുത്തർ കഷ്ടപ്പെട്ട് പെട്ട് പെട്ട് ഈ കോവിഡ് മഹാമാരിയിൽ എല്ലാവരും മരിച്ചു മരിച്ചു മരിച്ചു. ഒത്തിരി പേര് മരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഭൂമിയിലുള്ള എല്ലാവരും മരിച്ച്, എല്ലാവർക്കും ശ്വാസം മുട്ടി, എല്ലാവർക്കും വിഷമിച്ച് ഈ ഭൂമി സാത്താന്റെ കയ്യിലായി പോയല്ലോ. ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിലോട്ട് വിശ്വസിച്ച് ദൈവം സാത്താന്റെ കയ്യിലോട്ട് കൊടുത്തത്? ഞങ്ങൾ ദൈവത്തിന് അറിയത്തില്ലായിരുന്നല്ലോ സാത്താൻ ഒരു സാത്താനാണെന്ന്. ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിൽ കൊടുത്തത് ഞങ്ങൾ വിചാരിക്കുന്നത്? ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിൽ ഈ ഭൂമി കൊടുത്തതെന്ന് ഞങ്ങൾ ചോദിക്കുവാണ്. എന്തോത്തിനാ കൊടുത്തത്? ഭൂമിയിൽ ഈ ഭൂമി നശിപ്പിക്കാൻ വേണ്ടിയാണോ ദൈവം കൊടുത്തത്? ദൈവത്തിന് അറിയത്തില്ലായിരുന്നു സാത്താൻ ഒരു മഹാ സാത്താനാണെന്ന്. ദൈവം വിശ്വസിച്ച് കൊടുത്തത് കൊണ്ട് ഒരു നല്ല കാര്യമല്ല. ദൈവം ചെയ്തുകൊണ്ട് ഈ ഭൂമി വലിയ അപകടത്തിലായി. ദൈവം തിരിച്ചു സാത്താന്റെ കയ്യിൽ മേടിക്കണം ഈ ഭൂമി, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അപകടം കൂടിക്കൊണ്ടിരിക്കും. അമ്മയും അപ്പായും രക്ഷിക്കണേ, ഈ ഭൂമിയിലുള്ള എല്ലാവരും രക്ഷിക്കണേ. അമ്മയും അപ്പായും സൂസമ്മയും അപ്പച്ചനും എല്ലാവരും രക്ഷിക്കണേ. ആമേൻ.